എൻ്റെ അമ്മയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, എന്നെ പോലെ തന്നെ ട്രാൻസാ. എൻ്റെ അമ്മ വന്നിട്ട് ആ ചേച്ചീനോട് എപ്പോഴും പോയി സംസാരിക്കും. അമ്മ അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു വേർഡ് പെണ്ണാച്ചി എന്നുള്ളൊരു വേർഡായിരുന്നു. ഒരു ടൈമിൽ എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി ചാടാൻ വരെ തോന്നിയിട്ടുണ്ട്.
എല്ലാ സ്ത്രീകൾക്കും, സ്ത്രീകളെ മനസ്സിലാക്കുന്നവർക്കും, സ്ത്രീകളെ ഉൾക്കൊള്ളുന്നവർക്കും, ഒരു പെണ്ണെന്ന രീതിയിൽ ഉൾക്കൊള്ളുന്നവർക്കും എല്ലാവർക്കും ഹാപ്പി വിമൻസ് ഡേ. നമ്മുടെ കൂടെ ഇന്ന് വിമൻസ് ഡേ ആയിട്ട് സ്പെഷ്യൽ ആയിട്ട് നമ്മളോടൊപ്പം സംസാരിക്കാനും നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ഇഷ്വാന അദ്വിക്കയാണ്. നമുക്ക് ചേച്ചിയെടുത്ത് വയ്ക്കാം. അങ്ങനെ ഏറ്റവും അധികം ഒരു സ്ത്രീ എന്ന രീതിയിൽ ഏറ്റവും അധികം സ്ത്രീ ആവാൻ വേണ്ടി ആഗ്രഹിക്കുകയും സ്ത്രീകളെ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയാണ് ഞാനിപ്പോൾ ചേച്ചിയെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത് തന്നെ. അപ്പോൾ എന്താണ് ഒരു വിമൻസ് ഡേ നിലയിൽ എന്താണ് പറയാനുള്ളത്?
women's day, അതായത് women's day എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരിക മീൻസ് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഞാൻ വിചാരിച്ചത് ഞാനൊരു പെണ്ണാണ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ നമ്മൾ സ്കൂൾ പഠിക്കാനായിട്ട് പോയി ഒരു 1 2 ഒക്കെ ആയപ്പോഴത്തേക്കുമാണ് ആണുങ്ങൾ വരെ പെണ്ണുങ്ങൾ വരെ അങ്ങനെ ഇരുന്ന് അപ്പോഴേ അങ്ങനെ ഇരുത്തി തുടങ്ങിയത്.
തിരിച്ചിരുത്തുന്നത്
അപ്പോഴത്തേക്കും അങ്ങനെ ഇരുന്ന് തുടങ്ങിയപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഡിഫറെൻ്റ് ഉണ്ട്, അത് എന്താ പറയുക ഞാനൊരു യുണീക്കാണ് എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നു തുടങ്ങിയത് അപ്പോഴായിരുന്നു. അപ്പം അന്ന് പിന്നെ നമ്മളങ്ങനെ ശ്രദ്ധിക്കില്ല ആ കാര്യങ്ങളൊന്നും, നമുക്കിങ്ങനെ പഠിക്കാനുണ്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കുകയൊന്നുമില്ല ആ കാര്യങ്ങൾ. പിന്നെ വന്നിട്ട് എനിക്ക് women's day എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം എൻ്റെ അമ്മയുടെ കാര്യമാണ് ഓർമ്മ വരിക. അതായത് ഞാനും അമ്മയും കൂടിയും കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ അമ്മയുടെ കമ്മലുകളൊക്കെ നോക്കും. അപ്പം ഞാനിങ്ങനെ സൈഡിൽ നിന്ന് നോക്കും, ഷോ എനിക്കും ഇടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല, എന്തിനാ നിനക്ക് എന്നുള്ളൊരു ചോദ്യം വരുമല്ലോ.
പറ്റില്ല.
അപ്പം ഞാനിങ്ങനെ കുറേ ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട് കടയിൽ, പക്ഷെ എനിക്കിടാൻ പറ്റില്ലല്ലോ, അപ്പം അമ്മയ്ക്ക് ഞാനാ സെലക്ട് ചെയ്ത് കൊടുക്കണം, ഇതിട് ഇതിട് എന്ന് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാനിത് കമ്മിങ് അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഞാനില്ലാണ്ട് കടയിലൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കും, നിനക്ക് ഇന്ന ഫംഗ്ഷന് പോകാൻ കമ്മലില്ലേ, കമ്മൽ വാങ്ങണോ മാല വാങ്ങണോ? പിന്നെ ഞാനും അമ്മയും കൂടി ഒരുമിച്ച് കടയിൽ പോകുമ്പോഴത്തേക്കും ഞങ്ങൾ എനിക്കും അമ്മ ഇത് വേണോ അത് വേണോ എന്നൊക്കെ ചോദിക്കും. അപ്പം മീൻസ് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു എന്താ പറയുക വിക്ടറിയാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എന്നെ സംബന്ധിച്ചൊരു ഭയങ്കര വിക്ടറി. അപ്പം എനിക്ക് women's day എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിലേക്ക് ഫസ്റ്റ് വന്നൊരു ഇൻസിഡൻറ്റ് അതാണ്. ലൈക്ക് ഞാനൊരു എന്താ പറയുക നമ്മളൊരു സ്വപ്നം അച്ചീവ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ വരില്ലേ, ആ ഒരു ഇൻസിഡൻറ്റ് ഇതാണ് എനിക്ക് women's day എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് സ്ട്രൈക്ക് ചെയ്യണ കാര്യം ഇതാണ്. അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ ഡിഗ്രി തേർഡ് ഇയറൊക്കെ ആയപ്പോഴത്തേക്കും ടൈം എടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അമ്മയുടെ അടുത്തൊക്കെ എപ്പോഴാ പറയുന്നത്? ഇത്രയും ടൈം എടുത്തിട്ടില്ലേ? അത് നിങ്ങൾ പറയാൻ പേടിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും വേണോ?
പേടിയായിട്ടല്ല, കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും കാലം എനിക്കിത് എന്താ സംഭവം എന്ന് അറിയില്ലായിരുന്നു. പിന്നെ നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ടല്ലോ, ഞാനിങ്ങനെ റിസർച്ച് ചെയ്തു. എനിക്കൊരു സ്വഭാവമുണ്ട്, അതായത് എന്തിനെങ്കിലും പറ്റി എനിക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ അതിനെപ്പറ്റി കുറേ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് അന്വേഷിച്ചപ്പം കുറേ നോളജ് കിട്ടി. അങ്ങനെ എനിക്കൊരു ടൈം ആയപ്പോഴത്തേക്കും മനസ്സിലായി. പിന്നെ അത് കൂടാണ്ട് എൻ്റെ അമ്മയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, എന്നെ പോലെ തന്നെ ട്രാൻസാ. അപ്പം ആ ചേച്ചി വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് കുറേ പേര് ആ ചേച്ചി അടുത്തോട്ട് പോകുമ്പോഴത്തേക്കും ലൈക്ക് ഇഗ്നോർ ചെയ്യുക, അങ്ങനത്തെ കുറേ ഇൻസിഡൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മ വന്നിട്ട് ആ ചേച്ചീനോട് എപ്പോഴും പോയി സംസാരിക്കും. അമ്മ അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതും ഞാൻ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്യുവാണ്, ആ ഒരു ധൈര്യം വരും അത് കാണുമ്പോഴത്തേക്കും.
ഒരു ധൈര്യം വരുന്നുണ്ട്.
അങ്ങനെ എനിക്ക് ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ അമ്മേനോട് ഇത് ഞാൻ പറയണമെങ്കിൽ എനിക്ക് കാരണങ്ങൾ ഫുൾ സഹിതം പറയണം, അല്ലാണ്ട് എനിക്ക് പെട്ടെന്ന് പോയിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എല്ലാത്തിനെയും പറ്റി അന്വേഷിച്ച് പിന്നെ അതോടൊപ്പം തന്നെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ലൈക്ക് നമ്മൾക്ക് ഇപ്പം അത് തന്നെ, അതായത് നമുക്ക് നമ്മളല്ല, നമ്മളെന്താ പറയുക, ഒരു മരിച്ച് ജീവിക്കാന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു എൻ്റെ.
നമ്മളല്ലാതെ ജീവിക്കുന്ന പോലെ, വേറൊരാളെ പോലെ നമ്മൾ ചെയ്യുന്ന പോലെ.
ഈവൻ ഞാൻ രാത്രി വന്നിട്ട് ഞാൻ കണ്ണാടി നോക്കി കരഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ തന്നെ ജീവിച്ച് എൻ്റെ ലൈഫ് തീർക്കേണ്ടി വരുമോ എന്നൊരു തോന്നലിൽ ഞാനിങ്ങനെ ലൈക്ക് അതൊരു ട്രോമയായിട്ട് എനിക്ക് വന്നായിരുന്നു, തുടങ്ങിയായിരുന്നു. അങ്ങനെ ഒരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, പറയണം. ബാക്കി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താണോ അത് ബാക്കി, പക്ഷെ എനിക്ക് എൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വന്നെനിക്ക്. അങ്ങനെ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ അമ്മയടുത്ത് പറയണത്. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറയുമ്പോഴത്തേക്കും അമ്മ ഓൾറെഡി ലൈക്ക് ആദ്യം അമ്മയ്ക്കൊന്ന് കൺഫ്യൂഷൻ ആയിരുന്നു, എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല.
അമ്മയ്ക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടായിരുന്നോ മുന്നേ?
അമ്മ ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഗേൾസിനെ പോലെ നടക്കുക, അപ്പം ഇങ്ങനെ നാട്ടിലുള്ളവരൊക്കെ പറയും ആണുങ്ങളെ പോലെ നടത്ത്. ആ ഒരു തുടക്കത്തിലൊക്കെ ഞാൻ ഭയങ്കര യുണീക്കാണ് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഹാപ്പിനെസ് ഫീൽ ആയിരുന്നു. പക്ഷെ പിന്നെ വളർന്ന് വളർന്ന് വരുമ്പം ഈ സൊസൈറ്റിയുടെ കണ്ടീഷനിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളും കൊണ്ടും എൻ്റെ ഹാപ്പിനെസ് എന്നുള്ള സാധനം കൺവേർട്ട് ചെയ്ത് സാഡ്നെസ് ആയി. 8th കഴിഞ്ഞ് 9th ആയപ്പോഴത്തേക്കുമാണ് ഇങ്ങനെ കളിയാക്കലുകൾ തുടങ്ങിയത്. സ്കൂളിലാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു വേർഡ് പെണ്ണാച്ചി എന്നുള്ളൊരു വേർഡായിരുന്നു. അപ്പം അങ്ങനെ കളിയാക്കലുകൾ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, അത്രയും നാളും ഞാൻ വിചാരിച്ചത് ഞാൻ ഭയങ്കര യുണീക്ക് എന്നുള്ളൊരു തോന്നലിൽ നിന്ന് അയ്യോ ഇതെന്തെല്ലാവരും കളിയാക്കണേ അങ്ങനെ ഒരു ലൈക്ക് ഒരു സങ്കടത്തിലേക്ക് പോയി തുടങ്ങിയായിരുന്നു. പിന്നെ വന്നിട്ട് ആണുങ്ങളെ പോലെ നടക്ക് അങ്ങനത്തെ കുറേ കണ്ടീഷനിങ്ങൾ കിട്ടാൻ തുടങ്ങി എനിക്ക്. അപ്പം അങ്ങനെ ഞാനൊരു 10th 11th അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ബുള്ളിങ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ പിന്നെയും നമുക്ക് അവോയ്ഡ് ചെയ്യാം, ലൈക്ക് ഒരു ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി വേണമെങ്കിൽ വിടാം. പക്ഷേ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ എനിക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഇഷ്യൂ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എനിക്ക് വന്നിട്ട് ജെൻസ് ടോയ്ലറ്റിൽ കയറാനായിട്ട് മടിയായിരുന്നു.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ലൈക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു ഞാൻ ജെൻസ് ടോയ്ലറ്റ് കയറാനായിട്ട്. ഞാനൊരു 9th തൊട്ട് നമ്മൾ മറ്റേ സാധാ ബസ്സില്ലേ അതിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ പബ്ലിക് ട്രാൻസ്ഫോർമേഷൻ വരുമ്പോൾ ബസ്സിൻ്റെ കേസിലറിയാം, നമ്മുടെ പുറകിലാണുങ്ങളും ഫ്രണ്ടിൽ സ്ത്രീകളുമാണ്.
ഫ്രണ്ടില് സ്ത്രീകളായിരിക്കും.
അപ്പം ചില സമയത്ത് ഭയങ്കര തിരക്കുള്ള ദിവസങ്ങളിൽ എനിക്ക് ഈ ആണുങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒന്നാമത് ഭയങ്കര തിരക്കായിരിക്കും, അപ്പോൾ പരസ്പരം ഇടിയും അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കങ്ങനെ നിൽക്കലും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു.
ബുദ്ധിമുട്ടായി.
അപ്പം ചില സമയത്ത് ഈവൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എനിക്കൊരു ടൈമിൽ എനിക്ക് ബസ്സിൽ നിന്ന് ഇറങ്ങി ചാടാൻ വരെ തോന്നിയിട്ടുണ്ട്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും അധികം ഫോളോവേഴ്സ് ഉണ്ട്, 62K-ഓളം ഫോളോവേഴ്സ് ഉണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അത്രയും ഫോളോവേഴ്സിൽ അവർ തന്നെ കുറേ പേര് ഇപ്പോൾ കമന്റ് ബോക്സിൽ നമുക്ക് കാണാം, നല്ലത് പറയുന്നവരുണ്ട്, ഒരുപാട് നല്ല കമന്റ്സ് ഉണ്ട്, ഞാൻ കണ്ടായിരുന്നു, ഒരുപാട് നല്ല കമന്റ്സ് പറയുന്നവരുണ്ട്.
ഉം ഉം.
അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ ചെറിയ ഇതിലും ചില വീഡിയോസിൽ പ്രത്യേകിച്ചും നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ട്.
ഉം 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 ഉം.
അപ്പൊ അവരോട് എന്താ പറയാനാ?
എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അവരെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയണ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സൈബർ ബുള്ളീസിനോട് മാത്രമുള്ള കാര്യം. അപ്പം സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ പേഴ്സണലി ഞാൻ എന്നെ അങ്ങനെ അഫക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പം ഞാൻ എന്താ പറയുക, ഞാൻ എന്ത് ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുഖത്ത് എന്തോരം അളവിൽ മേക്കപ്പ് ഇടുന്നു, ഇതൊന്നും വേറെ ആരെയും ബാധിക്കണ കാര്യമല്ല. ഞാനൊരു ഫോട്ടോ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പം അതിൽ എന്നെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്തവർ, എന്നെ പേഴ്സണലി അറിയില്ല, ലൈക്ക് ഞാനായിട്ട് ഒരു ബന്ധമില്ലാത്തവർ ഏതോ ഒരു വീട്ടിൽ ഏതോ നാല് ചുവരിൻ്റെ ഉള്ളിലിരുന്ന് എന്നെ പറ്റി നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഒരിക്കലും അഫക്റ്റ് ചെയ്യില്ല.
ഇപ്പൊ നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ വീട്ടിൽ വന്നിട്ടുള്ള ഒരു ചേച്ചി ഇങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ്, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ്, ദൈവം തന്നതല്ലേ എന്തിനാ മാറുന്നേ അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന്.
ഉം. ആ ആ ആ ആ. ഉം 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 ഉം.
അപ്പൊ അത് ഭയങ്കര നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ നമുക്ക് അറിയാത്ത ഒരാൾ പറയുമ്പോ നമുക്കത് ഒഴിവാക്കാം, നേരിട്ടൊന്ന് പറയുമ്പോ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യോ?
ഉം ഉം. എനിക്ക് ഫസ്റ്റ് ലൈഫിൽ എനിക്ക് ഫസ്റ്റ് ഉണ്ടായ ഒരു അനുഭവമായിരുന്നു അത്. അപ്പം ഞാനെപ്പോഴും ആ ചേച്ചിനോട് അവിടെ നിന്ന് ഞാൻ തർക്കിച്ചു. കാരണം ഈ ഇപ്പം ദൈവം തന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ എൻ്റെ മൈൻഡിൽ ഒരു തോന്നൽ തോന്നിച്ചതും ദൈവം തന്നെ. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുക. ഇപ്പം ഈവൻ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേട്ടാൽ അറിയുമോ അറിഞ്ഞൂടാ, ലൈക്ക് ഒരു ഗേളിഷ് സൗണ്ടാണ് എൻ്റെ.
ആണ്.
അപ്പം എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ലായിരുന്നു തുടക്കത്തിലൊക്കെ, ഭയങ്കര ഈ മറ്റേ പാറപ്പുറത്ത് ചിരട്ടിയിട്ട് ഉരയ്ക്കണ പോലത്തെ സൗണ്ടായിരുന്നു എൻ്റെ. അപ്പം അതിൽ നിന്ന് ഈ ഒരു സൗണ്ടിലേക്ക് കൺവേർട്ട് ആയത് തനിയെ ഞാനൊരു മെഡിസിനും എടുക്കാണ്ട് ഒന്നും എടുക്കാണ്ട് കൺവേർട്ട് ആയതാണ്.
ആ
നമ്മൾക്ക് മനസ്സിലൊരു അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നേച്ചർ വരെ അതിന് കൂട്ടു നിൽക്കും. എൻ്റെ പോസ്റ്റുകൾ നോക്കിയാൽ കാണാം, ഞാൻ ബോൾഡായിട്ടുള്ള ഷൂട്ടുകൾ ചെയ്യാറുണ്ട്, ബോൾഡായിട്ടുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്.
ആ
അപ്പം അതിലെല്ലാത്തിലും വരുന്നൊരു കമൻറ്റാണ്, എന്താ പറയുക, എന്താണ് മാന്യമില്ലാത്ത വസ്ത്രം, സൊസൈറ്റിയുടെ മാന്യമായ സോക്കോൾഡ് വസ്ത്രം ധരിച്ചവർക്ക് ബഹുമാനം കൊടുക്കണമെങ്കിൽ നമ്മുടെ കൂടത്തായി, ജോളി, പിന്നെ കഷായം രേഷ്മ, ഇവരൊക്കെ മാന്യത അർഹിക്കുന്നവരാ.
അതെ അതെ, ഇവർ ഈ പറഞ്ഞ സോക്കോൾഡ് മാന്യമായ ഡ്രസ് ധരിക്കുന്നവരാണ്.
ഇവരൊക്കെ മാന്യത അർഹിക്കുന്നവരാ. അപ്പം അവിടെ നിന്ന് തന്നെ പ്രൂഫാണ്, മാന്യത എന്ന് പറയുന്ന ഒരാളുടെ ഡ്രസ്സിലല്ല ഇരിക്കുന്നത്, അയാളുടെ ക്യാരക്ടറിലാണ്.
അല്ല, ഇപ്പൊ നമ്മൾ ഇതേപോലെ പോസ്റ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്നെ കണ്ട ജാടേ തോന്നും, പക്ഷെ ഞാൻ പാവാണെന്നുള്ളത്.
അതെന്ത് സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ പല ഫ്രണ്ട്സും ലൈക്ക് എൻ്റെ അടുത്ത് ഫസ്റ്റ് വന്ന് സംസാരിക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു, കണ്ടാ ഭയങ്കര ഭീകരിയാന്ന് തോന്നും,
ഈ ഉണ്ടക്കണ്ണ് കാരണം.
ഭീകരിയാന്ന് തോന്നും എന്നൊക്കെ പറയും. പക്ഷെ ഇവർ തന്നെ എന്നോട് നല്ല കമ്പനിയായി കഴിഞ്ഞ് പറയും, ആ നീ ഇത്ര ഉള്ളല്ലേ എന്ന് ചോദിക്കും. അപ്പൊ അതാണ് പൊതുവേ.
വേറൊരു വീഡിയോ ഉണ്ടായിരുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ കണ്ണാണ്.
ആഹാ,
സത്യമാണ്, നല്ല ഭംഗിയുള്ള കണ്ണാണ് കേട്ടോ.
Thank you. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ കണ്ണ്, ലൈക്ക് എൻ്റെ ഈവൻ എൻ്റെ കണ്ണ്, എൻ്റെ ലിപ്പില്ലേ, ലിപ്പ് വന്നിട്ട് എനിക്ക് എൻ്റെ പണ്ട് ഞാൻ എൻ്റെ ലൈക്ക് ഞാൻ ട്രാൻസിഷൻ ചെയ്യണതിന് മുമ്പുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അതിൽ ആ ഒരു ടൈമിൽ എനിക്ക് എൻ്റെ ലിപ്പ് തീരെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇതും ഞാൻ പറഞ്ഞ പോലെ എനിക്ക് അറിഞ്ഞൂടാ അത് എന്ത് സയൻസിൻ്റെ പുതിയ ഇൻവെൻഷൻ ആണോ എന്താ സംഭവം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തനിയെ എൻ്റെ ലിപ്പിൻ്റെ ഷേപ്പൊക്കെ മാറിയതാ.
ഷേപ്പ്
അപ്പം അതൊക്കെ ലൈക്ക് ഞാൻ വിചാരിക്കണം അങ്ങനെയാ, ലൈക്ക് പ്രകൃതിക്ക് വരെ അപ്പം എൻ്റെ ആഗ്രഹം സപ്പോർട്ടായിരിക്കും, അതായിരിക്കും മേ ബി ഒരു എഫേർട്ടും ഇല്ലാണ്ട് തനിയെ ചേഞ്ച് ആവുന്നത്.
മാറിയത്. ഈ ഒരു പേര് സെലക്ട് ചെയ്തത് എങ്ങനെയാണ്?
പേര് സെലക്ട്, ഇഷ്വാന എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് ഞാൻ സെലക്ട് ചെയ്തതാ.
ഞാൻ എവിടെയും കേട്ടിട്ടില്ല സത്യം. ഞാൻ ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്.
ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കൊരു പേരൊക്കെ സെലക്ട് ചെയ്യാൻ ഇപ്പോൾ ചാൻസ് കിട്ടിയാലും ഡൗട്ടാ എന്താ പെടുക എന്നുള്ളത്.
ആ
അപ്പൊ ഈ ഒരു പേരിലേക്ക് എങ്ങനെ എത്തി?
അപ്പം ഇഷ്വാന എന്നുള്ള പേര് മീൻസ് എനിക്ക് പണ്ടേ തൊട്ട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ എങ്ങനെയാണ് ഞാൻ ആ പേരിൻ്റെ ലൈക്ക് ഒരു റെഫറൻസ് എടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട് എൻ്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരായിരുന്നു ഇഷ്വാന. അതിൻ്റെ മീനിങ് വന്നിട്ട് ഗിഫ്റ്റ് ഓഫ് ഗോഡ്, ഇഷ്വാനയുടെ ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
ആ
അദ്വിക എന്ന് പറയുന്നത് എൻ്റെ ഒരു കസിൻ, മിത്ര എന്നാണ് കസിൻ്റെ പേര്. അപ്പം മിത്രയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത് അദ്വിക. കാരണം അദ്വിക എന്ന് പറഞ്ഞാൽ യുണീക്ക് വുമൺ അല്ലെങ്കിൽ യുണീക്ക് എന്നുള്ളൊരു ഫീലാണ്.
ആ
അപ്പം അങ്ങനെ ഞാൻ സെലക്ട് ചെയ്തതാണ് ഇഷ്വാന അദ്വിക.
ഇഷ്വാന അദ്വൈക, നല്ല പേര്.
Thank you.